ചരിത്രത്തിൽ ഇടം നേടി സിജി. സംസ്ഥാനത്തെ ആദ്യ വനിതാ ഡഫേദാർ ആലപ്പുഴയിൽ. സംസ്ഥാനത്തെ ആദ്യ വനിതാ ഡഫേറായി ചരിത്രത്തിൽ ഇടം പിടിച്ച് ചേർത്തലക്കാരിയായ സിജി. വെള്ള ചുരിദാറും ഔദ്യോഗിക ക്രോസ് ബെൽറ്റും ധരിച്ച വനിതാ ഡഫേദാറെ ഇനി മുതൽ ആലപ്പുഴ കളക്ട്രേറ്റിൽ നമുക്ക് കാണാം. നിലവിലെ ഡഫേദാർക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചതോടെയാണ് സിജി ഈ പോസ്റ്റിലേക്ക് എത്തിയത്. 2005-ൽ സ്പോർട്സ് കോട്ടയിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലാണ് സിജി ജോലിയിൽ പ്രവേശിച്ചത്. ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ കളക്ടർ പോകുന്നതുവരെ നമ്മൾ ഇവിടെ കാണണം. ഓഫീസ് കാര്യങ്ങളെല്ലാം നോക്കണം. പബ്ലിക് വരുന്ന സമയത്ത് അവർക്ക് എന്താണ് സഹായം വേണ്ടതെന്ന് ചോദിച്ച് സാറിനെ അറിയിക്കണം. അങ്ങനെ വളരെ ഉത്തരവാദിത്തമുള്ള ജോലിയാണ് ഡഫേദാറുടേതെന്ന് സിജി പറയുന്നു. മുൻ ഡഫേദാർ എ അഫ്സൽ ക്ലർക്കായി സ്ഥാനക്കയറ്റം കിട്ടിയപ്പോൾ വന്ന ഒഴിവിലാണ് സിജിയുടെ നിയമനം. പവർ ലിഫ്റ്റിംഗിൽ 5 വർഷം ദേശീയ ചാമ്പ്യനായ സിജിക്ക് സ്പോർട്സ് കോട്ടയിലാണ് ജോലി ലഭിക്കുന്നത്. ജില്ലയിലെ ഏറ്റവും സീനിയറായ ഓഫീസ് അറ്റൻഡറെയാണ് കളക്ടറുടെ ഡഫേദാറായി നിയമിക്കുക. കളക്ടറുടെ സ്വകാര്യ സഹായത്തിനായി ജോലി ചെയ്യുന്ന സ്ഥാനമാണ് ഡഫേദാർ. ജോലി സമയത്തിൽ കൃത്യതയില്ലാത്തതിനാൽ പൊതുവെ ആളുകൾ ഏറ്റെടുക്കാൻ മടിക്കുന്ന ഡഫേദാർ ജോലി ആവേശത്തോടെയാണ് ചേർത്തല ചെത്തി അറയ്ക്കൽ വീട്ടിൽ കെ സിജി ഏറ്റെടുത്തത്. താൻ ഏറെ ആഗ്രഹിച്ച ജോലിയാണിതെന്നാണ് സിജിയുടെ പ്രതികരണം. അടുത്ത ഡഫേദാർ ആരെന്ന ചോദ്യമുയർന്നപ്പോഴേ സമ്മതമറിയിച്ചു. കളക്ടർ അടക്കമുള്ളവർ പിന്തുണച്ചുവെന്നും പറയുന്നു. ആഗ്രഹം സാധിച്ചത് വിരമിക്കാൻ 6 മാസം മാത്രമുള്ളപ്പോഴാണല്ലോ എന്ന സങ്കടമേ ഉള്ളൂ എന്നും സിജി പ്രതികരിച്ചു. പഴയൊരു സ്പോർട്സ് താരം എന്നതിന് പുറമെ 2000-ൽ മികച്ച വനിതാ കായിക താരത്തിനുള്ള ജി.വി. രാജ പുരസ്കാരം കൂടി സിജി കരസ്ഥമാക്കിയിട്ടുണ്ട്. ജോസഫ് വി അറയ്ക്കലാണ് സിജിയുടെ ഭർത്താവ്. ആഗ്രഹിച്ച ജോലിയിൽ സന്തോഷമായി മുന്നോട്ട് പോകുന്നുവെന്ന് സിജി കൂട്ടിച്ചേർക്കുന്നു.